ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. യോശുവയോട് കൂടെയിരുന്ന ദൈവം, അതെ, യോശുവ 1:9 ഇങ്ങനെ കാണുന്നു: നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കയുമരുത് എന്നു ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. യോശുവ ഇസ്രായേൽ ജനതയെ നയിക്കുവാൻ തുടങ്ങിയ നിർണായക ഘട്ടത്തിലാണ് ദൈവം ഈ വാക്കുകൾ നൽകിയത്. നമ്മൾ എവിടെയായിരുന്നാലും ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും ദൈവം നമ്മോട് കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക എന്നത് ഒരു ഉപദേശം മാത്രമല്ല, ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന ഒരു കൽപ്പന കൂടിയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കുമ്പോൾ അല്ലെങ്കിൽ വെല്ലുവിളികളെ നേരിടുമ്പോൾ പ്രസ്തുത തിരുവചനം വലിയൊരു ഊർജമാണ് നമുക്ക് നൽകുന്നത്. നാം കടന്നുപോകുന്ന ഘട്ടങ്ങളിൽ നമ്മോട് കൂടെയുള്ള യഹോവയായ ഒരു ദൈവം. അതെ, ഈ പ്രഭാതത്തിലും തിരുവചനം നമുക്ക് ഉറപ്പും ധൈര്യവും നൽകുകയാണ്. അതെ, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കയുമരുത് എന്നു ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. God bless you all. Amen.